ഇടുക്കി മൂന്നാർ മാട്ടുപ്പെട്ടിക്ക് സമീപം ജീപ്പ് മറിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നും പഠനയാത്രയ്ക്കെത്തിയ കുട്ടികളാണ് ജീപ്പിൽ ഉണ്ടായിരുന്നത്. ഗുരുതരമായ പരിക്കേറ്റ ഒരു കുട്ടിയെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുഹമ്മദ് ആഷിഖുണ്ട് വിവരങ്ങൾ നൽകാനായി. ആഷിഖ്, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? ആ, ഈ കുട്ടിയുടെ നില ഇപ്പോഴെങ്ങനെയുണ്ട്?
അജി, അല്പനേരം മുമ്പാണ് ഈ അപകടം നടന്നത് ആ, എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മൂന്നാർ മാട്ടുപ്പെട്ടിക്ക് സമീപത്ത് വെച്ച് ട്രക്കിംഗ് നടത്തിയ ജീപ്പ് അപകടത്തിൽ പോവുകയായിരുന്നു. താഴ്ചയിലേക്ക് പതിച്ച വാഹനത്തിലുണ്ടായിരുന്ന നാല് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിലൊരു വിദ്യാർത്ഥിയുടെ നില ഗുരുതരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയെ മാറ്റിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ തരൂരിൽ നിന്ന് എത്തിയ വിനോദസഞ്ചാരത്തിന് പഠനയാത്രയ്ക്ക് വേണ്ടി എത്തിയ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന മറ്റു കുട്ടികൾക്കൊന്നും ആ, സാരമായ പരിക്കുകളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. താഴോട്ട് പോയ ആ, വാഹനം ഉടനടി തന്നെ നാട്ടുകാരുടെ ഫയർഫോഴ്സിന്റെ സഹായത്തോടുകൂടി പുറത്തെടുക്കുകയും കുട്ടികളെ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ജീപ്പ് സവാരി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നിരന്തരം മൂന്നാറിൽ ഇത്തരം അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ശരി, ആഷിഖുണ്ട് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത് ഇടുക്കിയിൽ നിന്നും.